ഓരോടെ ബെല്ലടിക്കണത്. അയ്യോ, എന്താ ഈ നേരത്ത്? വെറുതെ. അല്ല, ഈ എപ്പളാ വന്ന്? ഞാൻ രാവിലെ വന്നിക്കണു. എവിടെ കുട്ടികളൊക്കെ? കുട്ടികളെ കൊടുന്നിട്ടില്ല, ഓല അവിടെ ഉണ്ട് ഇക്കാന്റെ അടുത്ത്. ഏ ഉമ്മാ, ഇതാ ഇവിടെ ഒരാളിതാ വന്നിക്കണ്. ആ, ഇത് വരുന്നേ. ഇപ്പൊ ആരാണത്? കൊറേ ആയാലും എന്നൊക്കെ കണ്ടിട്ട്, എന്താ ഇങ്ങോട്ടൊന്നും വരാത്ത്?
ഒന്നല്ല, നിങ്ങളാരൊന്നും വിളിക്കണൊന്നുമില്ലല്ലോ.
ആ, ഇക്ക് വിളിക്കാൻ നേരം കിട്ടലില്ലടി. ഒന്നാമത് ഇക്കാക്ക് തിരക്കാണ്, പിന്നെ എന്റെ പെരന്റെ ഉള്ളത്തെ പണി ഒക്കെ കൂടാകുമ്പോ പിന്നെ അങ്ങനെ അങ്ങട് കിടന്നാണ്ട് ഉറങ്ങും. ഞാൻ പിന്നെ കുറച്ച് ദിവസം മൂന്നാറും ഊട്ടിയൊക്കെ ആയിരുന്നു. ഇപ്പൊ 2 ദിവസമായിട്ടുള്ളൂ വന്നിട്ട്. എന്താ അന്റെ പാടൊക്കെ? എന്ത് കോലാടി ഇത്? അനക്ക് നല്ലൊരു ഡ്രസ്സൊന്നും എടുത്തിടാല്ലേ?
ഇപ്പൊ കുറച്ച് കഷ്ടപ്പാടാണ്.
എന്തത്ര കഷ്ടപ്പാട്? ഇങ്ങനൊന്നും ഏനീലല്ലോ പോകുമ്പോ പറഞ്ഞിരുന്നത്. ആ ഇജോ, എന്താപ്പൊ ഒരു മുന്നറിയിപ്പൊന്നും ഇല്ലാതെ? ഞാൻ വെറുതെ വന്നതാ. ഇജങ്ങനെ വെറുതെ വരൂലല്ലോ, ഞങ്ങളാരും വേണ്ടാന്ന് പറഞ്ഞിട്ട് പോയ ആളല്ലേ, പിന്നെ എന്തേ കേറി അന്ന്? ഉമ്മാനൊക്കെ ഒന്ന് കാണാന്, കൊറേ ആയില്ലേ കണ്ടിട്ടൊക്കെ. ഓ, ഇമ്മാനെ കാണാന്, ഇമ്മാനെ കാണാനേ. പോകുമ്പോ ഇങ്ങനൊന്നും ഏനില്ലല്ലോ, ആരും വേണ്ട ഞാൻ ഒറ്റക്ക് ജീവിച്ചോളാന്നൊക്കെ പറഞ്ഞിട്ട് പോയ ആളാണല്ലോ. പിന്നെ ഇപ്പൊ എന്തേ പെട്ടെന്നൊരു ഉമ്മാനെ കാണാനുള്ള ഒരു സ്നേഹമൊക്കെ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കാട്ടോ. പണിയും തോരൊന്നും ഇല്ലാതെ പെരയിലിരിക്കല്ലേ ഓനി? ഞാൻ ഇപ്പ അടുത്ത് കണ്ടീന്നു അങ്ങാടീന്നു ഓൻ പോണതൊക്കെ. ഓൻ മൂന്നാല് ചെക്കന്മാരുണ്ട്, കണ്ടാ തന്നെ അറിയാം ഒക്കെ കള്ളും കഞ്ചാവുമാണെന്നുള്ളത്. ഓലെ പിന്നാലല്ലേ നടത്തം, പിന്നെ എങ്ങനെ പണി തോരൊക്കെ ഉണ്ടാവുക? ആടി ഫോൺ അടിക്കണ്ട്, ഇജ്ജുമ്മാനായിട്ട് വർത്താനം പറഞ്ഞൂടെ. ആ ചെല്ല്.
അല്ല, എന്നിട്ട് എന്തപ്പാ പോരെ പോന്ന്? ഇജ്ജ് എന്നെ കാണാൻ വേണ്ടി പോന്നതൊന്നും ആവൂല, അത് വേറെ കാര്യം. എന്താ സംഭവം എന്താ? ഇമ്മ, എനിക്ക് കുറച്ച് പൈസക്ക് അത്യാവശ്യം ഉണ്ടായിന്ന്. അതിന് വേണ്ടിട്ടാ ഞാൻ വന്നത്. പെരമ്മ ലോൺ എടുത്തീന്ന്, അതിനിപ്പോ ജപ്തി നോട്ടീസ് വന്നിട്ടുണ്ട്. എന്താ കാട്ടണ്ടെന്ന് അറിയില്ല. നിങ്ങക്ക് എനിക്ക് കുറച്ച് പൈസ തരുമോ? എന്റെ അടുത്ത് ഉണ്ടാവുമ്പോ ഞാൻ തിരിച്ചു തരണ്ട്. വേറെ ആരോടും ചോദിക്കാനില്ലാത്തോണ്ട് അങ്ങോട്ട് വന്ന് ചോദിച്ച്. ഇജി തന്നേൽപ്പിച്ചീന്നപ്പ എന്റെ അടുത്ത് പെര പോവണേ പോട്ടേന്നേ. അന്നോട് ഞാൻ പച്ച മലയാളത്തിൽ പറഞ്ഞതല്ലേ ഈ ബന്ധം വേണ്ട. പിന്നെ ഓനെ പറ്റിയിട്ട് നാട്ടുകാര് പറഞ്ഞു കേട്ടാ മതി. പിന്നെ ആണെങ്കിൽ ഒരു ചെറ്റ കുടിലും ആൾക്കാരുടെ ഇടയിൽ തല ഉയർത്തിട്ട് നടക്കാൻ പറ്റണ്ട എനിക്ക്. ഇപ്പോഴാണ് ഒന്ന് ശരിയായി വരുന്നത്. അപ്പോത്തിന് എന്നോട് ആരാ ഇങ്ങോട്ട് കേറി വരാൻ പറഞ്ഞത്? കുടുംബങ്ങളൊക്കെ എന്നോട് എന്താ പറഞ്ഞത്? അന്റെ മകൾക്ക് പിരാന്താണ്, ഇത്രയും സുഖ സൗകര്യങ്ങളൊക്കെ ഇട്ടുകാണ്ട് ഒരു ചെറിയ ഒരു പെരന്റെ ഉള്ളിക്ക്, അത് ഒരു സൗകര്യം ഇല്ലാത്ത ഒരു പെരന്റെ ഉള്ളിക്ക് ഓള് പോയപ്പോളോന്ന്. എല്ലാരുടെ ഇടയിലും ഞാൻ ആകെ നാണം കെട്ട് നിക്ക. എന്നിട്ട് ഞാൻ പെരയുടെ ലോണ് വീട്ടാൻ ഞാൻ പൈസ തരേ? നിന്റെ അടുത്ത് 10 പൈസ എനിക്ക് തരാനില്ല. നിങ്ങൾ തരും അമ്മ. പഴയ വൈരാഗ്യം വെച്ചിട്ട് ഇനി നിങ്ങൾ എന്നോട് ചെയ്യല്ലേ. കൊറേ ഞാൻ അനുഭവിച്ചിരിക്കണു. ആ, എപ്പളാ വരുന്നേ? കുറച്ച് കഴിഞ്ഞിട്ടോ? ഇമ്മി വരുന്നുണ്ടോ? ആ, അതിനെന്താ, വരീന്ന രണ്ടാളും കൂടി. ഉമ്മ കൊറേ ആയല്ലോ ഇങ്ങോട്ടൊക്കെ വന്നിട്ട്. ആ, ശരി എന്നാ. പണ്ടാ തള്ളനെ ഇങ്ങോട്ട് കെട്ടിയെടുക്കണ്ടോ? ഇപ്പഴാണെങ്കി ഒരു മുതലില്ലേ. ഇനിയിപ്പൊ എന്തേലും കൊന്തിക്കും ചെയ്യേണ്ടി വരും. ഉള്ള കുറ്റവും കുറവൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടിയേക്കാരൻ തള്ള. അതൊരു സാധു. ഇതിപ്പോ അവിടെ വർത്താനം കേൾക്കണം. ഇക്ക് ഇനിയിപ്പോ ഓളെ കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാണ്ട്. ആ പെണ്ണിപ്പൊ പള്ളയിൽ ഉണ്ടായിക്കാണ്ടിരിക്കണ സമയാണ്. അപ്പൊ ഓൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഓള് രാവിലെ തന്നെ വന്നിക്കണ് വെജായിട്ട്. അതിന്റെ കാര്യമൊക്കെ നോക്കണം. ഇന്നൊന്നും വേണ്ടാന്ന് പറഞ്ഞാ പോയ ആൾക്കാരെ പിന്നെ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ. നിങ്ങളൊന്നും ഇങ്ങോട്ട് വന്നാണ്, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. ഈ അവിടെ ഇരിക്കട്ടോ.
എന്താ ഇജ്ജ് വിളിച്ച്? ആ, എന്റെ മാപ്പിളയും എന്റെ അമ്മായിമ്മയും കൂടി വരുന്നുണ്ട് അത്രേ. ഇവിടെ എന്തെങ്കിലും ഉണ്ടോ കൊടുക്കാനായിട്ട് നിങ്ങക്ക്? ഈ വരുന്ന നേരത്തെ ഒന്നും ഉണ്ടാവൂല. നിങ്ങൾ എന്തേലും ഒന്ന് ഓർഡർ ചെയ്യ്, ഓല് വരുമ്പോ കൊടുക്കാം. ഏ, വരുന്നുണ്ടോ? അന്ന് ഇനി എന്തേലും പീടിയെന്ന് കൊണ്ടിക്ക. ഞാൻ എന്തേലും ആ ചെക്കനിക്ക് വിളിച്ചാരാ ഓട്ടോറിക്ഷ ഡ്രൈവർക്ക്, അപ്പൊ ഓൻ കൊടുന്നോളൂ.
എന്തിനാ വരുന്നേ?
ഇക്കറിയില്ല എന്തിനാണ് അവ തള്ളനെ കെട്ടിയെടുക്കണത്. കൊറേ ആയി ഇവിടൊക്കെ കണ്ടിട്ട്, കൊറേ ആയി നിങ്ങളൊക്കെ കണ്ടിട്ട് എന്ന് പറയാണ്. അതൊക്കെ വിടി. അല്ല, ഓളെന്താ ഇങ്ങോട്ട് പറഞ്ഞീന്ന്? ഓൾക്കേ ഓളെ പെരമ്മ ലോണുണ്ട് അത്ര, അത് വീട്ടാ ഞാൻ പൈസ കൊടുക്കണമെന്ന്. നിന്റെ അടുത്ത് ഇപ്പൊ ഇടുന്ന പൈസ ഉണ്ടെങ്കിൽ തന്നെ ഞാൻ ഓൾക്ക് കൊടുക്കൂല. 10 പൈസ കൊടുത്തു പോവരുത് ട്ടോ. ഞാൻ നിങ്ങക്ക് തരുന്ന പൈസയാണ്, അത് നിങ്ങളെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ ഓൾക്ക് കൊടുക്കാനുള്ളതല്ല. ഓളോട് ആരേലും പറഞ്ഞോ നക്കിപ്പിന് ഗതിയില്ലാത്ത ആളുടെ പിന്നാലെ ഒളിച്ചോടി പോവാന്? അന്നേ ഞമ്മള് പറഞ്ഞതല്ലേ ഇതൊന്നും വേണ്ട, നല്ലൊരു കുടുംബത്തിൽ നിന്ന് കല്യാണം ആലോചിക്കാന്ന്. അപ്പൊ ഓൾക്ക് പറ്റിക്കൂടാ, ഓൾക്ക് ഇഷ്ടപ്പെട്ട ആളുടെ കൂടെ തന്നെ ഓൾക്ക് പോണം. ഇപ്പൊ എന്തിയെ, ഒരു 10 പൈസ ഇല്ല, ഓൻ തെണ്ടി തിരിഞ്ഞ് നടക്കാണ്. ഓൻക്കൊന്നും ഒരു മുതല് കൊടുക്കാൻ പറ്റൂല. ലോണൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വേറെ ആരേലും അടച്ചോളും. പെരല്ലെങ്കിൽ വേണ്ട, തെരുവുക്ക് ഇറങ്ങിക്കോട്ടെ, എന്തായാലും കൊടുക്കാൻ പറ്റൂല. അണക്ക് വല്ല കാറ്റുണ്ടോ പെണ്ണെ? ഇജ് തരുന്ന പൈസ ഞാൻ ഓൾക്ക് കൊടുക്കാനാ? അതൊക്കെ എപ്പോഴെങ്കിലും എന്റെ അടുത്ത് ഒന്ന് മണ്ടി പാഞ്ഞു വരണമെന്നുണ്ടെങ്കിൽ എനിക്ക് വേണ്ടേ? പിന്നെ ഈ പെര കണ്ടിട്ടാണ് ഓള് വള്ളിറക്കിയിട്ട് വന്നിക്കണെന്ന് വെച്ചാല് അത് നടക്കൂല. അത് അത് ഓൾക്ക് തീരെയും കൊടുക്കൂല. ഞാൻ പറഞ്ഞ കേക്കാതെ ഓള് മണ്ടിയോളാണ് ഓള്. ഓൾക്ക് തീരെ ഞാൻ ആ പൈസ കൊടുക്കൂല, പെരയും കൊടുക്കൂല, ഒന്നും കൊടുക്കൂല. പിന്നെ ഇനിയിപ്പൊ എന്റെ അമ്മായിമ്മ എന്റെ മാപ്പിളയും വരുമ്പോ ഓളവിടെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മോശാണ്. ഓൾ ഈ ഒരു കോലും തുണിയും കുപ്പായും ഓള് വേഗം പോവാൻ പറയുന്നത്. ഈ കോലയിടയിലൊക്കെ ചെറിയൊരു മാന്യതൊക്കെ ഉണ്ട്, ഇതൊക്കെ ഇല്ലാതാവും. പിന്നെ പറയും വേണ്ട, ഒളിച്ചോടി പോയ മകള് കേറി വന്നിക്കണെന്നുള്ള പേരേ കരങ്ങൾക്കും. ആ, ഇജ്ജ് പറഞ്ഞത് ശരിയാണ്. ഇനി പോല് വരുന്ന നേരത്തെ ഓളെ കണ്ടിട്ട് ഇനി അതൊരു ഇത് വേണ്ട. ഓലൊക്കെ കണ്ണിൽ ഓൾ ഒളിച്ചോടി പോയോളാണ്. പിന്നെ ഇനിയിപ്പോ ഓലെല്ലാരും ഒരു വസളത്തരാണ് ഓളുണ്ടാവുമ്പോ. തുണി കുപ്പായത്തിനൊക്കെ കോലം കണ്ടില്ലേ, ഏത് ചേർന്ന് നീച്ചു വരികയാണ്. ഒരു പഴയ തുണി കുപ്പായിട്ട് ഇങ്ങാടൊക്കെ വന്നിക്കണ്. നാട്ടുകാരുണ്ട് വസളത്തരല്ലേ. ഇപ്പൊ ഇതിനെ കൊണ്ട് എടങ്ങറായി. ഇക്ക് ഇങ്ങനത്തെ ഒരു മകളെ വേണ്ട. പോയെന്ന് കൊറേ ഞാൻ നോലോളിച്ചിക്കണു പോയന്ന്. എനിക്കിപ്പൊ അങ്ങനത്തെ ഒരു മനസ്സലിവേ ഇല്ല. ഇക്ക് ഞാൻ എന്റെ കാര്യം മാത്രമേ ഉള്ളൂ. നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ട് ഒഴിവാക്കി. ചായ വേണമെങ്കിൽ ചായ കൊടുത്താളി, വേറെ പറഞ്ഞയച്ചാ മതി. എന്നിട്ട് ആ ഞാൻ എങ്ങനെയൊക്കെ ഓളെ പറഞ്ഞേക്കാൻ നോക്കന്ന, എന്തേലൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞേക്കാം.
വേണ്ടി ഉണ്ടായിരുന്നില്ല. ഗതികേട് കൊണ്ട് വന്നതാ ഞാൻ. പക്ഷെ ഓൽക്ക് ഇപ്പോഴും അപ്പോഴും തെറ്റുകാരത്തി. ഒന്നല്ലെങ്കിൽ ഞാൻ എത്ര ജോലിക്ക് പോയിട്ട് ഓളെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുള്ളതാ. ആ നന്ദി പോലും ഓൾക്കോളെ മാപ്പിളക്കൊക്കെ കുറച്ചിലാണ്. പിന്നെ ചായ കുടിച്ചെന്നാല്. വേണ്ടമ്മ, ഞാൻ പോവാണ്. ആ പോവാണ്, എന്നാ നേരെ ഇരുട്ടാകുമ്പോതിന് പോയിക്കോ. പിന്നെ അനക്കും എന്റെ മാപ്പിളക്കും കുറച്ചിലുണ്ടാക്കണ ഒന്നും എന്റെ അടുത്തുനിന്ന് ഉണ്ടാവൂലട്ടോ. ഞാൻ പോവാ, നിങ്ങൾ സന്തോഷായിട്ട് ജീവിക്ക്. ഒരാളെ ഇഷ്ടപ്പെട്ട് അയാളുടെ കൂടെ പോയി എന്നുള്ള തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. പക്ഷെ അതിന് അനുഭവിക്കാനുള്ളൊക്കെ ഞാൻ അനുഭവിച്ചത്. ഇനി അനുഭവിക്കാനൊന്നും ബാക്കിയില്ല. ഇന്നെ വേണ്ടാന്ന് പറഞ്ഞു പോയ ആൾക്കാരെ എനിക്കും വേണ്ട. ഇക്ക് ഇനി ഇങ്ങനെ ഒരു മകളന്നെ ഇല്ല. എത്ര സുഖത്തിലും സന്തോഷത്തോടും ജീവിക്കുകയാണെങ്കിൽ പോലും 10 പൈസ ഇല്ലല്ലോ ഓന്റെ അടുത്ത്. ആ കാരണത്താൽ തന്നെയാണ് എനിക്ക് ഓനെ ഇഷ്ടമില്ലാത്ത. അങ്ങനെ തന്നെ കൂട്ടിക്കോ. ഉമ്മ, നിങ്ങക്ക് പൈസയുടെ വില മാത്രമേ ഉള്ളൂ. മനസ്സിൽ മൊത്തം കറുപ്പാണ് നിങ്ങളത്. നിങ്ങക്ക് പൈസ പൈസ എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. അതുകൊണ്ടല്ലേ നിങ്ങൾ ഓളെ സ്നേഹിച്ച് കൂടെ നിക്കണത്. ഇനി ഇങ്ങനെ ഒരു മകളുണ്ടെന്ന് വിചാരിക്കണ്ട. ഞാൻ ഇങ്ങോട്ട് വരൂല. ഞാൻ ആരും ശല്യം ചെയ്യാൻ വരൂല. ഞാൻ പോവുക. പോട്ടെടി, ചെലപ്പോ ഇനി കണ്ടൂന്ന് വരൂല. സുഖായിട്ട് ജീവിക്ക എല്ലാരും. ഇജ്ജ് നടക്ക്, ചായ കുടിക്ക.
ഹലോ.
ആ ഇക്ക, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ആ കേറി വരുമ്മ, ഇരിക്കി. മോനെ ഇരിക്കടാ. നിങ്ങളെ പറ്റിയിട്ട് ഇപ്പൊ അവിടെ പറഞ്ഞിട്ടുള്ളൂ.
അല്ല, താത്ത വന്നിന്നല്ലോ, ഞാൻ കണ്ടു പോണത്.
ആ ഓള് വെറുതെ വന്നതേന്ന്. ഓള് വന്നിക്കനെ പോവും ചെയ്ത്. എന്തേ?
പോകുമ്പോ നല്ല കരയണുണ്ട്. ഓല് ഞങ്ങളെ കണ്ടിട്ടില്ല.
ഓളാരും വേണ്ടാ പറഞ്ഞിട്ട് ഇട്ടെറിഞ്ഞ് പോയതല്ലേ. പിന്നെ ഇക്ക് ഓനെ ആദ്യം ഇഷ്ടല്ല. ഓൽക്ക് മുതലും ഇല്ല ഒന്നുമില്ല. കുടുംബങ്ങളൊക്കെ ഓരോന്ന് പറയാ, എന്തിനാണ് അങ്ങനത്തെ ആൾക്കാരെ കൊണ്ട് കെട്ടിച്ചത് എന്നൊക്കെ. അതാണ് ഒന്നാമത് ഞാന്. എന്നാലും ഇത്രക്കൊന്നും വേണ്ടീന്നില്ല. അതും നിങ്ങളൊരു മകളന്നല്ലേ. ഒളിച്ചോടി പോയിക്കണ സംഭവമൊക്കെ ശരി തന്നെയാണ്. എന്നാലും അതിപ്പോ നല്ലപോലെ തന്നെയല്ലേ ജീവിക്കണൊക്കെ. അതിനോട് ഇതൊന്നും പറയണ്ടിണ്ടായിരുന്നില്ല. നിങ്ങളല്ലാതെ ഇപ്പൊ വേറെ ആരപ്പ സഹായിക്കാനുള്ളത്?
ഒരു മുതലും ഇല്ലാത്തവന്റെ ഒപ്പം പോയിട്ടല്ലേ, അപ്പൊ അങ്ങനെയൊക്കെ തന്നെ വരുള്ളൂ.
അങ്ങനെയൊക്കെ തന്നെയാണ് ജീവിതം എന്ന് പറഞ്ഞത്. ചെലപ്പം പൈസ ഉണ്ടാവും, പൈസ ഉണ്ടാവൂല. അതൊക്കെ ശരി തന്നെയാണ്. ഒരു കാലത്ത് ഇപ്പൊ ഇബൽക്കാണ് പൈസ ഇല്ലാച്ചാല് നിങ്ങൾ ഇബലും തള്ളിക്കളയില്ലേ? അതെ, ഓള് വന്നിട്ട് പൈസ ഒക്കെ ചോദിക്കാ, എന്താ വീടിന് ലോണാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഉമ്മാന്റെ അടുത്ത് അത് ഇല്ലാന്ന് പറഞ്ഞതാ. ഓള് ഓളെ ഇഷ്ടത്തിന് ഇറങ്ങി പോയതല്ലേ. അപ്പൊ അത് പറഞ്ഞ് ഉമ്മ ഒന്ന് ഇങ്ങനെ ചീത്ത പറഞ്ഞു. അതാ ഓള് ഇറങ്ങി പോവാൻ കാരണം. അല്ലെങ്കിൽ ഓൾക്കൊന്ന് ചിന്തിച്ചൂടെ എങ്ങനെ വന്ന് ചോദിക്കാൻ പാടില്ല എന്നുള്ളത്? അന്റെ സ്വഭാവം ഇങ്ങനെയാണെന്നുള്ളത് ഇമ്മ അറിയില്ല. അന്റെ ഏടത്തിയായിരുന്നു ഇവിടെ ഉണ്ടായെന്ന് വെച്ചാ ഞാൻ എന്റെ മകനെ കൊണ്ട് ഓ കെട്ടിച്ചീന്ന്. അതൊരു പച്ച പാവാണ്. പക്ഷെ ഇജ്ജ് അന്റെ സ്വഭാവം ഞാൻ ഇപ്പളാ നേരിട്ട് കാണുന്നത്. ഇത്രക്കൊന്നും ഇജ്ജും പറയേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും പള്ളേലുള്ള പെണ്ണല്ലേ ഒന്ന് കാണാന്ന് വിചാരിച്ചിട്ടാ ഞാനും ഓന്റെ പിന്നാലെ പോന്നത്. വരണ്ടി ഉണ്ടായിരുന്നില്ല. നിങ്ങൾ ഇത്രക്കാരാണെന്നുള്ളത് ഞാന് അറിയില്ല. നമുക്ക് ഇറങ്ങടാ, ഇജ്ജ് പോരെ.
ആ, പോവാ.
ഞങ്ങൾ പിന്നെ വരണ്ട് എന്നാല്. ഇപ്പൊ എന്തായാലും പോട്ടെ. അല്ല, നിങ്ങള് പോവില്ലേ? അല്ല ഇക്ക, നിങ്ങളെന്ത് പോണ്?
ഒന്നുമല്ല, പോട്ടെ.
ഉമ്മ പിന്നെ ഇജ്ജിപ്പ എന്തായാലും പള്ളേലുണ്ടായിട്ട് വന്ന് നിക്കല്ലേ. ഇനി പ്രസവമൊക്കെ കഴിയട്ടെ, എന്നിട്ട് നമ്മക്ക് ആലോചിച്ച കൊണ്ടോണോ കൊണ്ടോണ്ടേന്നുള്ളത്. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ ട്ടോ. നടക്കടാ. അല്ലമ്മ, ഇക്ക ഇപ്പൊ എനക്ക് സമാധാനായില്ലേ? ഓല് പോയപ്പോ അവന്റെ നോവ് എത്രങ്ങാനും ഉണ്ടായിരുന്നു. ഇജ്ജ് കാരണാണ് ആ പെണ്ണിപ്പ നൊലോളിച്ചിങ്ങാട് പോയത്. ഓള് ഇവിടെ ഇരുന്നിരുന്നെങ്കി ഇപ്പൊ എന്തേന്നു പ്രശ്നം? ഇപ്പൊ ഒക്കെ ഇല്ലാതാക്കിയില്ലേ? ഇപ്പൊ നിങ്ങൾ ഈ വർത്താനം പറഞ്ഞോളി. നിങ്ങളും കൂടി ഉണ്ട് ഇതില് ഓളെ പറഞ്ഞയച്ചേല്, ഞാൻ മാത്രമൊന്നുമല്ല. നിങ്ങളും അനുഭവിച്ചോളി. ഇനി ഇന്നിം കൂടി നോക്ക നിങ്ങക്ക്. വല്ലാതെ ഒരു മാർഗവും ഇല്ല. പടച്ചോനെ, ഇവൾക്കാണ് പൈസ ഉള്ളത് എന്നുള്ളതിൽ നിന്നതേനു. ഇപ്പൊ പാവം പോയി കിട്ടി. ഇപ്പൊ ഓനും ഓന്റെ അമ്മയും മൂടും തട്ടിപ്പോയി. ഇനിയിപ്പൊ ഇവളും എന്റെ പെരടിയിലാവുകയാണാവോ. വല്ലാത്തൊരു കഷ്ടം.
അല്ലമ്മ, നിങ്ങളെന്താ അവിടുന്ന് വേഗം പോന്ന്?
ആ, ഞാൻ പറഞ്ഞത് അനക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഞാൻ അപ്പൊ അത് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിലേ ഇനി എന്റെ പെണ്ണുങ്ങൾ അവിടെ വന്നാലും ഇപ്പൊ തന്നെയല്ല അവസ്ഥ. ഇനി ആ പെണ്ണ് കേറി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കി അപ്പോഴും ഓല ആട്ടും. ഓക്ക് കുറച്ച് കൊമ്പ് കൂടുതൽ, അതൊന്ന് കുറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു ഡോസ് കൊടുത്തത്. അനക്ക് ഇപ്പോഴും ഇന്നെ പറ്റിയിട്ട് മനസ്സിലായിട്ടില്ലേ? ഇജ്ജ് നടന്നൂട്ട നേരെ ഒത്തയക്കണു.
ഈ ഇമ്മാന്റെ ഒരു കാര്യം.
നടക്ക.